കോതമംഗലത്ത് നിന്ന് മാമലക്കണ്ടത്തിലേക്ക് എളുപ്പം എത്താവുന്ന വഴി കുട്ടമ്പുഴ ഉരുളന്തണ്ണി മാമലക്കണ്ടം വഴിയിലുള്ള കൂട്ടിക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണി പൂർത്തിയാക്കാത്തതുകൊണ്ട് വൻ ഗതാഗത തടസ്സം. വിശദമായ റിപ്പോർട്ടിലേക്ക്.
കൂട്ടിക്കൽ പാലം പണി കഴിപ്പിച്ച് പൂർത്തിയാക്കിയിട്ട് ഏകദേശം ഒരു വർഷമായി കഴിഞ്ഞു. എന്നിട്ടും അപ്രോച്ച് റോഡിന്റെ പണി പഞ്ചായത്ത് അധികൃതർ ഇതേവരെ പൂർത്തിയാക്കിയിട്ടില്ല. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചതെങ്കിലും അതിന് ആനുപാതികമായ രീതിയിലുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതുകൊണ്ട് കടുത്ത ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്നു. ഈ ഭാഗത്ത് റോഡിന് വീതി കുറവായതുകൊണ്ട് വാഹനങ്ങൾ തിങ്ങി ഞെരുങ്ങിയാണ് കടന്നുപോകുന്നത്. ദിനം പ്രതി സ്കൂൾ ബസ്സുകളും ടൂറിസ്റ്റ് വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയാണിത്. ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുമ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നത്. കൂടാതെ KSRTCയുടെ ജംഗിൾ സഫാരി ബസ് കടന്നുപോകുന്നതും ഇതുവഴിയാണ്. മാമലക്കണ്ടത്തുള്ളവർ പെട്ടെന്ന് അസുഖം എന്തെങ്കിലും ഉണ്ടായാൽ ഏറ്റവും എളുപ്പം ഹോസ്പിറ്റലിൽ എത്തിക്കാവുന്ന വഴിയും കൂടിയാണിത്.